നമസ്തേ, Babyamma's വ്ളോഗിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ തൃപ്പങ്ങോട്ട് പഞ്ചായത്തിൽ ആലത്തിയൂർ ദേശത്ത് പണ്ട് പ്രസിദ്ധരായ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബമുണ്ടായിരുന്നു. ആലത്തൂർ നമ്പിമാർ എന്നായിരുന്നു അവരെ വിളിച്ചിരുന്നത്. പണ്ട് ഈ പ്രദേശം ബ്രിട്ടീഷ് മലബാറിലെ പൊന്നാനി താലൂക്കിൽപ്പെട്ടതായിരുന്നു. ആലത്തൂർ പിന്നീട് എപ്പോഴോ ആലത്തിയൂറായി മാറി. വൈദ്യശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യവും നൈപുണ്യവും ഉണ്ടായിരുന്ന നമ്പിയുടെ ഇല്ലത്ത് ഒരിക്കൽ രണ്ട് കുമാരന്മാർ വൈദ്യം പഠിക്കാനെത്തി. നല്ല ഐശ്വര്യവും ബുദ്ധിസാമർഥ്യവുമുള്ള ഇവരോട് നമ്പിക്ക് വളരെയധികം സ്നേഹവും വാത്സല്യവും ഉണ്ടായിരുന്നു. വൈദ്യഗ്രന്ഥങ്ങളിലെ ശ്ലോകങ്ങൾക്ക് നമ്പി പറഞ്ഞുകൊടുക്കുന്ന അർത്ഥങ്ങൾക്കപ്പുറം സ്വന്തം നിലയിൽ പലവിധ വ്യാഖ്യാനങ്ങളും നടത്തി നമ്പിയെപ്പോലും ഈ കുമാരന്മാർ അമ്പരപ്പിക്കാറുണ്ടായിരുന്നു. ബുദ്ധിസാമർഥ്യത്തോടൊപ്പം നല്ല കുസൃതിക്കാരുമായിരുന്നു ഈ കുമാരന്മാർ. ഒരു ദിവസം നമ്പി ഇല്ലാതിരുന്ന സമയം ഈ കുമാരന്മാർ പടിപ്പുര മാളികയ്ക്ക് തീവച്ച് നശിപ്പിച്ചു കളഞ്ഞു. എന്താണ് നടന്നതെന്ന് കൃത്യമറിയാൻ കഴിയാതിരുന്ന നമ്പി അവരെ ശകാരിക്കാനോ ഗുണദോഷിക്കാനോ പോയില്ല. പിന്നൊരിക്കൽ നമ്പിയുടെ അച്ഛൻ്റെ ശ്രാദ്ധത്തിന് തയ്യാറാക്കി വെച്ചിരുന്ന പിണ്ടച്ചോറ് ഈ കുമാരന്മാർ നമ്പി കുളിക്കാൻ പോയ നേരത്ത് നാടോടികൾക്ക് എടുത്തു കൊടുത്തു. പരിഭവം ഒന്നും കാണിക്കാതെ നമ്പി വേറെ ചോറ് വെച്ചുണ്ടാക്കി ശ്രാദ്ധം നടത്തി. ഒരു ദിവസം കിടപ്പിലായിരുന്നൊരു രോഗിയെ സന്ദർശിക്കാനായി നമ്പിയും കുമാരന്മാരും കൂടി വഞ്ചിയിൽ പുഴയിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇവർ നമ്പിയെ പുഴയിലേക്ക് തള്ളിയിട്ടു. നല്ല നീന്തൽക്കാരനായിരുന്ന നമ്പി നീന്തി കരയ്ക്ക് കയറി. ബുദ്ധിമാന്മാരായിരുന്ന കുമാരന്മാർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തികളിൽ എന്തോ അർത്ഥം അടങ്ങിയിട്ടുണ്ടാവും എന്നും ഇവർ സാധാരണക്കാരല്ല എന്നും സംശയമുണ്ടായിരുന്ന നമ്പി ഇതിനെപ്പറ്റി ഒന്നും അവരോട് ചോദിക്കാൻ പോയില്ല. ഒരിക്കൽ നമ്പി ഇല്ലത്തില്ലാതിരുന്ന സമയത്ത് കടുത്ത തലവേദനയുമായി ഒരു രോഗി എത്തിച്ചേർന്നു. കുമാരന്മാർ അയാളെ ഗുരുനാഥനില്ല, ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞ് അകത്തു കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി. വാതിലടച്ചു. കുറച്ച് പച്ചിലകൾ പിഴിഞ്ഞ് രോഗിയുടെ തലയിൽ തേച്ചു. ഈ സമയത്ത് സംശയം തോന്നിയ ഇല്ലത്തെ ഒരു ബാലൻ ജനലിൻ്റെ അഴിയിൽ കൂടി അകത്തേക്ക് ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് രോഗിയുടെ തലയോട്ടി തുറന്ന് ശസ്ത്രക്രിയ നടത്തുന്ന കുമാരന്മാരെയാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം തല തുന്നിക്കെട്ടി അവർ പുറത്തേക്ക് വന്ന് കയ്യിലുള്ള പച്ചമരുന്നിൻ്റെ ബാക്കി അവിടെ ഉണ്ടായിരുന്നൊരു തൂണിൽ തേച്ച് കൈ വൃത്തിയാക്കി.
ഉണ്ണി നമ്പി അപ്പോഴും അവിടെ പങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഒളിഞ്ഞു നോക്കിയാൽ കോങ്കണ്ണ് വരും ട്ടോ എന്ന് തമാശ രൂപേണ കുമാരന്മാർ പറഞ്ഞു. കുറെ കഴിഞ്ഞ് ബോധം തെളിഞ്ഞ രോഗി തലവേദന തീർത്തും മാറിയതിൽ സന്തോഷിച്ച് നന്ദി പറഞ്ഞ് മടങ്ങിപ്പോയി. നമ്പി രാത്രി തിരിച്ചെത്തി ഉണ്ണാനിരിക്കുന്ന നേരത്ത് നമ്പിയോട് ഉണ്ണി നമ്പി ഈ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. ഇവരോട് ഇക്കാര്യം ചോദിക്കണോ വേണ്ടയോ എന്ന് നമ്പിക്ക് സന്ദേഹമായി. ആ സമയത്ത് ഒരു യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളുമായി കുമാരന്മാർ നമ്പിക്ക് മുൻപിലെത്തി. ഇനി ഞങ്ങളിവിടെ നിൽക്കുന്നില്ല. അങ്ങ് പഠിപ്പിച്ചു തന്ന വിദ്യകൾക്ക് പ്രതിഫലമായി ഈ ഗ്രന്ഥം സ്വീകരിക്കണം. ഒരു നിവർത്തിയുമില്ലാത്ത സമയത്ത് ഇത് നോക്കിയാൽ എന്തെങ്കിലും വൈദ്യവിധി ഇതിൽ നിന്ന് ലഭിക്കും എന്ന് പറഞ്ഞ് ഒരു ചെറിയ താളിയോല ഗ്രന്ഥം നമ്പിയുടെ നേരെ നീട്ടി. ഊണ് കഴിക്കുകയായിരുന്നതിനാൽ ഇടത്തെ കൈകൊണ്ട് നമ്പി അത് ഏറ്റുവാങ്ങി. ഊണ് മതിയാക്കി കൈ കഴുകാതെ കുമാരന്മാരെ യാത്രയാക്കാൻ മുറ്റത്തേക്കിറങ്ങി. മടിച്ചു മടിച്ച് അവരോട് ചോദിച്ചു, സത്യം പറയണം, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്? അത് അങ്ങ് അറിയണ്ട, മനുഷ്യരല്ല എന്ന് മാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് കുമാരന്മാർ പറഞ്ഞു. നിങ്ങൾ ചെയ്ത പല പ്രവൃത്തികളും ദുരൂഹവും അർത്ഥം കണ്ടെത്താൻ കഴിയാത്തവയുമാണ്. പടിപ്പുര കത്തിക്കൽ, ശ്രാദ്ധച്ചോറ് നാടോടികൾക്ക് കൊടുക്കൽ, എന്നെ വെള്ളത്തിൽ തള്ളിയിടൽ, ഇതൊക്കെ എന്തിനാണ് ചെയ്തത് എന്ന് പറയാമോ എന്ന നമ്പിയുടെ ചോദ്യത്തിന് അവർ ഇങ്ങനെ മറുപടി നൽകി. പടിപ്പുരയ്ക്ക് തീവച്ച സമയത്ത് ഇല്ലത്ത് അഗ്നിബാധായോഗമുണ്ടായിരുന്നു. അത് ഒഴിവാക്കാനാണ് പടിപ്പുര കത്തിച്ചത്. എന്നാലും ആ യോഗം പൂർണ്ണമായി മാറിയിട്ടില്ല. തൽക്കാലം മാറ്റി നിർത്തി എന്നേയുള്ളൂ. അധികം വൈകാതെ ഈ ഇല്ലം അഗ്നിക്കിരയാകുമെന്ന് പറഞ്ഞു. ശ്രാദ്ധച്ചോറ് സ്വീകരിച്ചവർ യഥാർത്ഥത്തിൽ നാടോടികളല്ല, പിതൃക്കൾ രൂപം മാറി വന്നതാണ്. അങ്ങ് കുളിക്കാൻ പോയി വരുമ്പോഴേക്കും ശ്രാദ്ധമുഹൂർത്തം പിഴയ്ക്കുകയും പിതൃശാപം ഏൽക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നതിനാൽ അതൊഴിവാക്കാൻ അങ്ങനെ ചെയ്തതാണ്. പുഴയിൽ തള്ളിയിട്ട സമയത്ത് വിശേഷ സ്നാനത്തിൻ്റെ മുഹൂർത്തമായിരുന്നു. ഗംഗ, സരസ്വതി, യമുന എന്നീ നദികളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ആ പുണ്യം അങ്ങേക്ക് ലഭിക്കട്ടെ എന്ന് കരുതി ചെയ്തതാണ്. ഇനി ഞങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞ് കുമാരന്മാർ അടുത്ത ആൽത്തറയിൽ കയറി അപ്രത്യക്ഷരായി. ഇവർ രൂപം മാറി വന്നിരുന്ന അശ്വിനി ദേവകൾ തന്നെയാകുമെന്ന് നമ്പിക്ക് ബോധ്യമായി. കുമാരന്മാർ അപ്രത്യക്ഷരായ ആൽത്തറയിൽ പിന്നീട് സ്ഥിരമായി അശ്വിനി ദേവന്മാർക്ക് വേണ്ടി പൂജകൾ നടത്താറുണ്ടായിരുന്നത്രേ. ഈ സംഭവത്തിന് ശേഷം ദേവതകളുടെ അനുഗ്രഹം മൂലം ആലത്തിയൂർ നമ്പിമാരുടെ പ്രശസ്തി സ്വന്തം ദേശത്തും പരദേശത്തും പരന്നു.
പ്രഭുക്കന്മാരും രാജാക്കന്മാരുമടക്കം അനേകം പേർ രോഗശാന്തിക്കായി ഇവരെ തേടി വരാൻ തുടങ്ങി. അശ്വിനി ദേവന്മാർ പച്ചമരുന്ന് തേച്ച് പിടിപ്പിച്ച ഇല്ലത്തെ തൂണിൽ നിന്ന് ഒരു നുള്ളു പൊടി ചുരണ്ടിയെടുത്ത് വെള്ളത്തിൽ ചാലിച്ച് നെറ്റിയിൽ പുരട്ടിയാൽ ഏതുവിധ മാറാത്ത തലവേദനയും വിട്ടുമാറുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇടത് കൈകൊണ്ട് നമ്പി ഗ്രന്ഥം വാങ്ങിയതിനാൽ പിന്നീട് ഈ ഇല്ലത്തെ നമ്പിമാർ ഇടതു കൈകൊണ്ട് മരുന്ന് നൽകിയാൽ ഇരട്ടി ഫലം എന്ന വിശ്വാസവും പ്രചാരത്തിലുണ്ടായി. അശ്വിനി ദേവന്മാർ ശസ്ത്രക്രിയ ചെയ്യുന്നത് അനുവാദമില്ലാതെ ഒളിഞ്ഞു നോക്കിയ ഉണ്ണി നമ്പിക്ക് പിന്നീട് ചെറിയ കോങ്കണ്ണ് വരാനിടയായി. ഇല്ലത്തെ ആർക്കെങ്കിലും ഒരാൾക്ക് ചെറുതായെങ്കിലും കണ്ണിന് ചെറിയ ഒരു അപാകത പിന്നീട് ഉണ്ടാവാറുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ ഉദരരോഗം മൂലം വലഞ്ഞ തക്ഷകൻ എന്ന മഹാസർപ്പം മനുഷ്യരൂപം ധരിച്ച് ഇല്ലത്തെത്തിയെന്നും നമ്പിയുടെ ചികിത്സ പ്രകാരം സുഖപ്പെട്ടതിൻ്റെ പ്രതിഫലമായി സർപ്പദൃഷ്ടിയുടെ ശാപം ഇതോടെ തീരട്ടെ എന്ന് അനുഗ്രഹിച്ചുവെന്നും അതിൽ പിന്നെ ഈ വൈകല്യം ഇല്ലത്തുണ്ടായിട്ടില്ലെന്നും കഥയുണ്ട്. ഇല്ലത്ത് ആരും സർപ്പദംശം മൂലം മരണപ്പെടില്ല എന്ന വരവും തക്ഷകൻ നൽകിയത്രേ. ഒരിക്കൽ പാമ്പുമേക്കാട് നമ്പൂതിരിയെ ചികിത്സിക്കാനായി ആലത്തിയൂർ നമ്പി പാമ്പുമേക്കാട്ടെത്തി. ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയം ഒരു പാമ്പ് ഇഴഞ്ഞു വന്ന് നമ്പിയുടെ മടിയിലേക്ക് ഓടിക്കയറി. പരിഭ്രമിച്ച നമ്പിയോട് നമ്പൂതിരി, ആ പാവത്തിന് എന്തെങ്കിലും വയ്യായ കാണും, അല്ലാതെ ഇങ്ങനെ ഓടി വരില്ല, നമ്പി ഒന്ന് നോക്കി മരുന്ന് കൊടുക്കൂ എന്ന് പറഞ്ഞു. നമ്പി നോക്കിയപ്പോൾ സർപ്പത്തിൻ്റെ തലയിൽ ഒരു വലിയ മുഴ കണ്ടു. ഉള്ളിൽ മുള്ള് കയറി പഴുത്തതാണെന്ന് തിരിച്ചറിഞ്ഞ നമ്പി അത് കീറിക്കളഞ്ഞ് മരുന്ന് പുരട്ടി മുറിവ് സുഖപ്പെടുത്തി. പിന്നീട് നമ്പിയെ കാണുമ്പോൾ ഈ സർപ്പം അടുത്തു വന്ന് കിടക്കാറുണ്ടായിരുന്നത്രേ. ചികിത്സ കഴിഞ്ഞ് പോകുന്നേരം നമ്പിക്കരികിലെത്തിയ ഈ സർപ്പം വായിൽ നിന്നൊരു മാണിക്യം പുറത്തെടുത്ത് നമ്പിയുടെ മുന്നിൽ സമർപ്പിച്ചു. ഒട്ടും സംശയിക്കേണ്ട, സന്തോഷപൂർവ്വം തന്നതല്ലേ, എടുത്തോളൂ എന്ന് പാമ്പും മേക്കാട്ട് നമ്പൂതിരി പറഞ്ഞത് കേട്ട് നാഗമാണിക്യം സമ്മാനമായി സ്വീകരിച്ച് നമ്പി ഇല്ലത്തേക്ക് മടങ്ങി. ഈ ഇല്ലത്തെ പ്രശസ്തരായ വൈദ്യന്മാരിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അന്തരിച്ച അപ്പൻ നമ്പി വളരെ പ്രസിദ്ധനായിരുന്നത്രേ. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായി ഒരു നമ്പിയുണ്ടായിരുന്നു. കാഴ്ചയിലും പ്രകൃതത്തിലും സാധാരണക്കാരനും കഴിവ് കുറഞ്ഞവനുമാണെന്ന് തോന്നുമെങ്കിലും അപ്പനെ കൊണ്ട് മാറ്റാൻ കഴിയാത്ത പല മാറാവ്യാധികളും ഇദ്ദേഹം ചില ഒറ്റമൂലികളെ കൊണ്ട് മാറ്റാറുണ്ടായിരുന്നത്രേ. ആലത്തൂർ നമ്പിമാർ വൈദ്യശാസ്ത്രം പഠിക്കാൻ കുട്ടഞ്ചേരി മൂസുമാരുടെ ഇല്ലത്ത് പോയി താമസിക്കുക പതിവുണ്ടായിരുന്നു.
കുട്ടഞ്ചേരി മൂസുമാർ സ്വന്തം പൂർവികരിൽ നിന്നല്ലാതെ ആരിൽ നിന്നും വൈദ്യം അഭ്യസിക്കാറില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുൻപ് പറഞ്ഞ ജ്യേഷ്ഠൻ നമ്പിയുടെ മുത്തച്ഛൻ ഒരിക്കൽ കുട്ടഞ്ചേരി മൂസിൻ്റെ അടുത്ത് പഠിച്ച് വൈദ്യം അഭ്യസിച്ചിരുന്ന സമയത്ത് മൂസൊരിക്കൽ ചോദിച്ചു, അഷ്ടാംഗ ഹൃദയമടക്കം സകല വൈദ്യഗ്രന്ഥങ്ങളും ഞാൻ പഠിച്ചിട്ടുണ്ട്. നമ്പിയുടെ ഇല്ലത്ത് അശ്വിനി ദേവന്മാർ അനുഗ്രഹിച്ചു നൽകിയ ഗ്രന്ഥമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊന്ന് വായിക്കണമെന്ന് മോഹമുണ്ട്. എന്താണ് വഴി? ഉടനടി നമ്പി മറുപടി നൽകി, അതിനെന്താ, അങ്ങ് ആലത്തിയൂർ ഇല്ലത്ത് ജനിച്ചാൽ മതിയല്ലോ. ഇത് കേട്ടപ്പോൾ മൂസിന് സംഗതി മനസ്സിലായി. നമ്പിമാർ അവരുടെ ഇല്ലത്തുള്ളവർക്കല്ലാതെ ആർക്കും ഈ ഗ്രന്ഥം കൈമാറില്ല എന്ന സത്യം മനസ്സിലാക്കിയ മൂസ് എന്നാൽ അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് അന്ന് തന്നെ മരണം വരിച്ചുവത്രേ. ഈ കുട്ടഞ്ചേരി മൂസാണ് ജ്യേഷ്ഠൻ നമ്പിയായി പുനർജനിച്ചത് എന്നാണ് ജനങ്ങൾക്കിടയിലെ വിശ്വാസം. രണ്ടു വൈദ്യ പാരമ്പര്യങ്ങളും ഒന്നിച്ചായതിനാലാണത്രേ ജ്യേഷ്ഠൻ നമ്പിക്ക് ഏതു മാറാവ്യാധിയും മാറ്റാൻ കഴിഞ്ഞിരുന്നത്. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ആലത്തൂർ നമ്പിമാരുടെ കുടുംബം പല ദേശങ്ങളിലേക്കും താമസം മാറി. ആലത്തിയൂരിൽ ഇപ്പോഴുള്ള പുരാതന ഇല്ലത്ത് ചികിത്സകളില്ലെന്നാണ് അറിയുന്നത്. ഇവരുടെ കുടുംബത്തിൻ്റെ ഒരു ശാഖ തൃശ്ശൂർ ജില്ലയിലെ ചൂണ്ടലിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ച ആലത്തിയൂർ നാരായണൻ നമ്പി ആയുർവേദ ചികിത്സാ സമ്പ്രദായത്തിന് വളരെ സംഭാവനകൾ നൽകിയ ആളാണ്. കുറ്റിപ്പുറത്തെ ഒരു ആയുർവേദ ആസ്പത്രിയിൽ ചീഫ് ഫിസിഷ്യനായും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴത്തെ തലമുറയിലുള്ള ഒരു പ്രമുഖ ഡോക്ടർ പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് അടുത്ത് വാവനൂർ എന്ന സ്ഥലത്ത് അഷ്ടാംഗ ആയുർവേദ ചികിത്സാലയം ആൻഡ് വൈദ്യപീഠം എന്ന സ്ഥാപനത്തിൽ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. അശ്വിനി ദേവന്മാർ അനുഗ്രഹിച്ചു നൽകി എന്ന് പറയപ്പെടുന്ന രഹസ്യ ആയുർവേദ ഗ്രന്ഥവും സർപ്പദേവതകൾ സമ്മാനിച്ചു എന്ന് വിശ്വസിക്കുന്ന നാഗമാണിക്യവും ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പല ശാഖകളായി പിരിഞ്ഞ് പല തലമുറകളിലൂടെ കൈമാറി വന്നിരുന്ന ഇത് എപ്പോഴോ എവിടെയോ നഷ്ടമായിട്ടുണ്ടാവണം. വിദേശത്തുള്ള ലൈബ്രറികളിലെ ശേഖരണങ്ങളിൽ ഏതിലെങ്കിലും ആരും അറിയാതെ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവാം. കൃത്യമായി ആർക്കും അറിയില്ല. ഐതിഹ്യങ്ങളും കെട്ടുകഥകളും മാത്രമായി ഇതിനെ തള്ളിക്കളയുന്ന വർത്തമാനകാലത്ത് ഇതിനെപ്പറ്റി അന്വേഷിക്കാനും ആരും മെനക്കെടാറില്ല. ഈ കഥകൾ ശേഖരിച്ച് രേഖപ്പെടുത്തിയ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെയും അപൂർവ വൈദ്യപാരമ്പര്യം നിലനിന്നിരുന്ന ഒരു പഴയ കാലഘട്ടത്തിൻ്റെയും ഓർമ്മയ്ക്കായി ഈ വീഡിയോ സമർപ്പിക്കുന്നു. നന്ദി.